ഗ്യാസ് അടുപ്പിൽ ഇഞ്ചി വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, ഇഞ്ചി വെച്ചൊന്ന് ചുട്ടെടുത്താൽ എന്താ സംഭവിക്കുക എന്ന് നോക്കാം കേട്ടോ. ഞാനിവിടെ 2 പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലെല്ലാം തന്നെ നന്നായി കളഞ്ഞ് അത് നല്ല പോലെ തന്നെ ഒന്ന് കഴുകി അതിന് ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിനൊന്ന് ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ അരിപ്പയിൽ വെച്ച് തന്നെ ഗ്യാസ് അടുപ്പിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആവി കയറ്റണമെന്നുണ്ടെങ്കിൽ ആവിയിൽ കയറ്റി കുറച്ച് സമയം ആവി കയറ്റിയാലും മതിയാവും കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 10-15 കുരുമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ജീരകം കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പെരുംജീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കയ്യിലില്ലാത്തത് കൊണ്ട് ഇട്ട് കൊടുത്തില്ല എന്നേ ഉള്ളൂ. ചെറിയൊരു പീസ് പട്ടയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് പനം കൽക്കണ്ടുണ്ടല്ലോ, പനം കൽക്കണ്ട് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ശർക്കര വേണമെന്നുണ്ടെങ്കിൽ ശർക്കര ഇട്ടാലും മതിയാവും. എന്നിട്ട് നമ്മളിതൊരു ദോശക്കല്ലിലേക്ക് ഞാനിത് ഇതിനെ മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കും. നന്നായി തന്നെ ഒന്ന് വരട്ടിയെടുക്കുന്ന രീതിയിലാക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറെല്ലാം നല്ല നല്ല രീതിയിൽ ചേഞ്ച് ആവുന്നത് വരെ നമ്മളാക്കി കൊടുക്കാം. അതിനുശേഷം നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചെറിയ ചെറിയ ബോളാക്കി നമുക്ക് ഉരുട്ടി ഒരു ബോക്സിലാക്കി വെക്കാം. ഫ്രിഡ്ജിനകത്ത് വെക്കണമെന്നില്ല, പുറത്താണെന്നുണ്ടെങ്കിൽ കേട് വരില്ല കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ദഹിക്കാത്ത പ്രശ്നം, നെഞ്ചെരിച്ചിൽ, ഗ്യാസ് പ്രോബ്ലം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതിനൊരു ബോൾ ഫ്രിഡ്ജിനകത്തുനിന്ന് കുറച്ച് സമയം പുറത്ത് വെക്കുമ്പോഴേക്കും തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്കത് ശരിക്കും തൊണ്ടയിലിട്ട് നമുക്ക് ഇറക്കാനും ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുപോലെ ചുമ, കഫക്കെട്ട്, പനി ഒക്കെ വരുന്ന സമയത്തൊക്കെ നമുക്കിത് കഴിക്കാം കേട്ടോ. കാരണം ഇഞ്ചിയും ജീരകമൊക്കെ ചേർന്നിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ കുറച്ചൊരു പീസ് ഇഞ്ചി മാത്രമേ നമുക്കിതിനാവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.